ഹലോ നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നെഞ്ചുവേദനയെ കുറിച്ചാണ്. അകാരണമായിട്ട് വരുന്ന നെഞ്ചുവേദന ഇത് എന്തുകൊണ്ടാണ്, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് ട്രീറ്റബിൾ ആണോ, ഇതിന് ടെൻഷൻ അടിക്കേണ്ടതുണ്ടോ, ഈ അവസ്ഥയെ നമുക്ക് ട്രീറ്റ് ചെയ്യാനായിട്ട് ആയുർവേദത്തിലൂടെ സാധിക്കുമോ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ പൂർണ്ണമായിട്ട് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കറിയാം നെഞ്ചുവേദന പല രീതിയിൽ വരാം അല്ലെ, പല അവസ്ഥകളുടെ ഭാഗമായിട്ട് വരുന്നതായിട്ട് കാണാം. പലപ്പോഴും ഈ റൈറ്റ് ഭാഗത്തേക്കും ലെഫ്റ്റ് ഭാഗത്തേക്കും ഒക്കെ വേദന വരാം, അതുപോലെ കൈകളിലേക്ക് റേഡിയേറ്റ് ചെയ്യാം, അത്തരത്തിലുള്ള പെയിൻ വരാറുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് വരുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ ഉടനെ പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കും, ഇ സി ജി എക്കോ ഒക്കെ നോക്കി കഴിയുമ്പോൾ അതിലൊന്നും പ്രത്യേകിച്ച് ഒരു കംപ്ലൈന്റും കാണിക്കില്ല. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്നായിരിക്കും പിന്നെ നമ്മുടെ ചിന്ത. പക്ഷെ ഉറങ്ങുന്ന നേരത്താണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു ഭാരം എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു നെഞ്ചുവേദന വരുന്നു, നെഞ്ചിലേക്ക് ഒരു ഭാരം പോലെ വരുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇത് വരുന്നതിന്റെ ഒരു ഇതിന്റെ ഒരു മെയിൻ കോമൺ കോസ് അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്കും വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇത് സാധാരണ വരുന്ന ഈ ഒരു അവസ്ഥ വരുന്നത് നമുക്ക് വാരിയല്ലുകളുണ്ട് അല്ലെ. അപ്പൊ വാരിയല്ലുകളും നമ്മുടെ നെഞ്ചുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ് കാർട്ടിലേജ് എന്ന് പറയുന്നത്. അപ്പൊ ഈ കാർട്ടിലേജ് എന്ന് പറയുന്ന, അതായത് നമ്മൾ ശ്വാസം വലിക്കുന്ന സമയത്ത് നമ്മൾ ബ്രീത്ത് ഇൻ ചെയ്യണം, ബ്രീത്ത് ഔട്ട് ചെയ്യണം അല്ലെ. അപ്പൊ ഈ ശ്വാസം വലിക്കുന്ന അതുപോലെ തന്നെ നമ്മൾ റിലാക്സ് I mean release ചെയ്യുന്ന സമയത്തും നമ്മൾ അതിനെ സഹായിക്കാനാണ് ഈ കാർട്ടിലേജ് ഉള്ളത്. അപ്പൊ ഈ കാർട്ടിലേജ് എന്ത് ചെയ്യും, അതിനെ വികസിക്കാനും ചുരുങ്ങാനും ഒക്കെ സഹായിക്കും അല്ലെ. അപ്പോൾ ഈ കാർട്ടിലേജിൽ നമുക്ക് എന്ത് സംഭവിക്കും, ഇവിടെയൊക്കെ നമുക്ക് നീർക്കെട്ട് വരുന്നു. അതാണ് ഈ കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്ന് പറയുന്നത്. ആ ഒരു ഭാഗത്താണ്, അതായത് ഈ വാരിയല്ലുകളും നെഞ്ചുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വരുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു കോസ്റ്റോ കോൺട്രൈറ്റിസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് വേറെ ടെസ്റ്റുകളൊക്കെ ചെയ്യുന്നതിന്റെ ഭാഗത്ത് നമുക്ക് വേറെ ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകളോ അങ്ങനത്തെ ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഇതൊരു ഇൻഫ്ലമേഷൻ ആണ് അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ ആണ്. അപ്പൊ ഇത് പലപ്പോഴും ഒരു പെയിൻ കില്ലർ കഴിക്കുന്ന സമയത്ത് അതങ്ങ് തന്നെ ഒരാഴ്ച കൊണ്ട് കുറയും. പല ചില ആൾക്കാർക്ക് ഒരാഴ്ച കൊണ്ട് കുറഞ്ഞാലും പിന്നെ ഇത് വീണ്ടും കാണുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇത് എന്തിന്റെ ഭാഗമായിട്ടാണെന്ന് ചോദിച്ചാൽ, എന്തൊക്കെ കാരണം കൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന ഒരു അവസ്ഥ, പിന്നെ അതുപോലെ മയാൾജിയ എന്ന് പറയുന്ന അവസ്ഥ ടെൻഷൻ കൊണ്ട് വരാം, പിന്നെ അമിതമായിട്ട് പുകവലിക്കുന്ന ആൾക്കാരിൽ ഇത്തരത്തിൽ കാണാം, അതുപോലെ മദ്യപാനം ഉള്ള ആൾക്കാരിൽ വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് ചിലപ്പോൾ ആർത്രൈറ്റിസ്, റുമാറ്റോയിഡ് ആർത്രൈറ്റിസ്, ആമവാദം കേട്ടിട്ടുണ്ടാവും അല്ലെ, അത്തരം അവസ്ഥകളുടെ ഭാഗമായിട്ട് നമുക്ക് ഇത് വരുന്നതായിട്ട് കാണാറുണ്ട്. ഇതിൽ നെഞ്ചിലൊരു ഭാരം പോലെ, ലക്ഷണങ്ങളിലേക്ക് കടക്കുമ്പോൾ നെഞ്ചിലൊരു ഭാരം പോലെ തോന്നിക്കും, റേഡിയേറ്റിംഗ് പെയിനും കൂടി ഉണ്ടാകും. അപ്പൊ പലപ്പോഴും നമ്മളിത് മറ്റെന്തെങ്കിലും ഹൃദ്രോഗമാണോ എന്നുള്ളത് തെറ്റിദ്ധരിക്കാറുണ്ട്. ഓക്കെ, അത് മറ്റു വശങ്ങളിലേക്ക് വ്യാപിക്കും, നെഞ്ചിനൊരു ഭാരം വരും. അപ്പോൾ നമുക്ക് പൊതുവെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തൊക്കെ ഒത്തിരി കൂടുതലായിട്ട് ഈ രീതിയിൽ കാണിക്കും. അപ്പൊ പേടിയാണ്, ഉറക്കം ശരിയാകില്ല, കറക്റ്റ് ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് ഒന്നും ഉറങ്ങാനേ പറ്റുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കും.
ടെൻഷൻ കൊണ്ട് നമ്മൾ എഴുന്നേൽക്കും. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? ഇതിന്റെ കാരണങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് കാരണം പറഞ്ഞു അല്ലെ, പുകവലി, അതുപോലെ മദ്യപാനം, ഫൈബ്രോമയാൾജിയ, മയാൾജിയ പോലത്തെ അവസ്ഥകൾ, ടെൻഷൻ. ഇതിന്റെ ഒപ്പം തന്നെ നന്നായിട്ട് ഭാരം എടുക്കുന്ന, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വരാം. നെഞ്ചടി അടിച്ച് വീണിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ വീഴ്ചയിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാകാനുള്ള ഒരു നീർക്കെട്ടാണല്ലോ, അത് നമുക്ക് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് നെഞ്ചിന് ക്ഷതമൊക്കെ ഏൽക്കുന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ പല രീതിയിൽ പല അവസ്ഥകളിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണാറുള്ളത്. അപ്പൊ ഇത് ട്രീറ്റബിൾ ആണ്, ചികിത്സ കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഔഷധങ്ങളുണ്ട്, ആയുർവേദ ഔഷധങ്ങളൊക്കെ എടുത്താൽ അത് ട്രീറ്റബിൾ ആണ്. പിന്നെ പല രീതിയിൽ വരാട്ടോ, ഗ്യാസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടൊക്കെ നെഞ്ചിന്റെ വേദനയും ബുദ്ധിമുട്ട് വരാം. പക്ഷേ ഈ ഒരു അവസ്ഥ നമുക്ക് അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്, ട്രീറ്റ് ചെയ്യാൻ പറ്റും. മറ്റ് ഹൃദ്രോഗങ്ങളുമായിട്ട് ഇതിന് ഒരു ബന്ധവും ഇല്ല എന്നുള്ളത് കൊണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതില് അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുക? പലപ്പോഴും നമുക്കൊരു നെഞ്ചിന് വേദന വരുമ്പോൾ എപ്പോഴും ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് പല ആൾക്കാരും പേടിക്കുന്നത്. പക്ഷെ നമുക്ക് ഇതൊരു ഇ സി ജി എടുത്ത് നോക്കുക, എക്കോ എടുത്ത് നോക്കി കഴിയുമ്പോൾ അതിലൊന്നും ഒരു തരത്തിലും കംപ്ലൈന്റ് കാണുന്നില്ലെങ്കിൽ ഉറപ്പിക്കാം. അതൊരു കോമൺ, അതായത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാം എന്നല്ല, പക്ഷെ അതൊരു ചാൻസ് ആണ്. ഈ കോസ്റ്റോകോൺഡ്രൈറ്റിസ് ആണ് എന്നുള്ളതിന് ഒരു മോർ ചാൻസ് കൂടുതലാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇത് എങ്ങനെ നമുക്ക് ടിപ്സ്, എന്തൊക്കെ ടിപ്സുകൾ ഉപയോഗിച്ച് ഇത് മാറ്റിയെടുക്കാം എന്ന് വെച്ചാൽ, ഇതൊരു നീരിറക്കാണ് അല്ലെ. അപ്പൊ നമുക്ക് നീരിറക്കം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങ് അവോയ്ഡ് ചെയ്യണം. അതായത് നമ്മൾ ഈവനിങ് സമയത്ത് കുളിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് തല കുളിക്കുക, മേല് കുളിക്കുക, തണുത്ത വെള്ളത്തിൽ കുളിക്കുക, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യും, നീരിറക്കം ഉണ്ടാക്കാനായിട്ട് ഒരു കാരണമാകും. അതുപോലെ കുളിച്ചു കഴിഞ്ഞിട്ട് ഉടനെ വെയിലത്ത് പോകുന്നത്, അതൊക്കെ കാരണമാണ്. ഉറക്കമില്ലായ്മ, നമുക്കൊരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് എങ്കിലും കറക്റ്റ് ആയിട്ടൊരു ഉറക്കം കിട്ടേണ്ടതുണ്ട്. ഭക്ഷണത്തിൽ പറയുകയാണെങ്കിൽ ഒത്തിരി ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, മധുരം, എരിവ്, പുളി, ഇതെല്ലാം കുറച്ച് കുറയ്ക്കുക. കളറ് അടങ്ങിയിട്ടുള്ള പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക, റെഡ് മീറ്റ് ഒഴിവാക്കുക, മൈദയുടെ ഉപയോഗം കുറയ്ക്കുക, മദ്യപാനം ഒഴിവാക്കുക, പുകവലി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില ടിപ്സുകളാണ്. അതുപോലെ തന്നെ യോഗ, പ്രാണായാമാസ്, അതുപോലെ തന്നെ മെഡിറ്റേഷൻ, ഇതൊക്കെ നമ്മുടെ, അതുപോലെ തന്നെ മസാജ് ചെയ്യുക, ജെന്റിൽ മസാജ് കൊടുക്കുക. നമ്മൾ ഈ ഷോൾഡറിന്റെ ഭാഗത്ത് ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് പോലും നമ്മൾ ജെന്റിലായിട്ടൊന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ഒരു മസാജ് കൊടുക്കുക, പുറം ഭാഗത്തൊക്കെ ഇങ്ങനെ മസാജ് ചെയ്യുക. അപ്പൊ എന്ത് ചെയ്യും, ഈ ഒരു ബുദ്ധിമുട്ട് പതുക്കെ പതുക്കെ അത് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് ആയുർവേദ ഔഷധങ്ങൾ അവൈലബിൾ ആണ്. ഇത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്താൻ സാധിക്കാൻ സാധിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഗ്യാസ് ഗ്യാസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് വരുന്ന നെഞ്ചിന് ഭാരം പോലെ തോന്നിക്കുക, നെഞ്ചെരിച്ചില്, വേദന എന്നൊക്കെ പറയുന്നത്, അതുകൊണ്ടും വരാം. ഒത്തിരി ഒത്തിരി കാരണങ്ങളുണ്ട്. ഇനി ഹൃദ്രോഗ സംബന്ധമായിട്ടും വരാം. പക്ഷെ നമുക്ക് ഇ സി ജി എക്കോലൊക്കെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ. അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് തെളിയുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ thank you so much. Bye, stay happy and stay healthy.